മോദിയുടെ രാജസ്ഥാനിലെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ നൽകിയ പരാതിയിൽ ദില്ലി പോലീസിനോട് എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് ദില്ലി സാകേത് കോടതി. ദില്ലി പോലീസിനോട് നടപടി റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം. സിബി കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. സിബി, ഈ വിധത്തിലുള്ള വിദ്വേഷ പ്രസംഗം നരേന്ദ്രമോദി തുടർച്ചയായി നടത്തുന്ന പശ്ചാത്തലത്തിലാണ് പരാതി പോയിട്ടുള്ളത്. അതിൽ ഇപ്പോൾ കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. കാര്യം കൃത്യമായൊരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്ത ഒരു സാഹചര്യമുണ്ട്. കോടതി ചോദിച്ച കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെ?
ഏപ്രിൽ 21-നായിരുന്നു പ്രചരണ റാലിയിലായിരുന്നു ഇത്തരത്തിൽ രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ ഏപ്രിൽ 21-ന് നടന്ന പ്രചരണ റാലിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വിദ്വേഷ പ്രസംഗം നടത്തിയത്. ഇതിൽ പ്രധാനമായും
പറയൂ സിബി. സിബി പറഞ്ഞോളൂ.
കാവ്യ, രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ ഈ കഴിഞ്ഞ ഏപ്രിൽ 21-നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദ്വേഷ പ്രസംഗം നടത്തിയത്. ഇതിൽ രാജസ്ഥാനിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ മോദി പറഞ്ഞത് കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഹിന്ദുക്കളുടെ സ്വർണവും സ്വത്തുക്കളും എല്ലാം തന്നെയും നുഴഞ്ഞു കയറ്റക്കാർക്ക് നൽകും, അതായത് കൂടുതൽ മക്കളുള്ള നുഴഞ്ഞു കയറ്റക്കാർക്ക് നൽകുമെന്നുള്ളതായിരുന്നു. എന്തായാലും മുസ്ലിം വിഭാഗത്തിന് നേരെ ഉന്നം വെച്ചുകൊണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ ഒരു വിദ്വേഷ പ്രസംഗം. ഈ പ്രസംഗത്തിനെതിരെയാണ് ഒരു പരാതി പോലീസ് നൽകുകയും എന്നാൽ പോലീസ് ഇതിൽ നടപടി സ്വീകരിക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇത്തരത്തിൽ ഈ ഒരു പരാതിയിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ദില്ലി സാകേത് കോടതിയെ സമീപിച്ചത്. അതായത് പരാതിക്കാരൻ ഖുർബാൻ അലി നിസാമുദ്ദീനാണ് ദില്ലി പോലീസ് സാകേത് കോടതിയെ സമീപിച്ചത്. സാകേത് കോടതി ഈ ഒരു പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ഇത്തരത്തിൽ ദില്ലി പോലീസിനോട് ആവശ്യപ്പെട്ടു. ഈ ഒരു പരാതിയിൽ അന്വേഷണം നടത്തിയോ, ഈ അന്വേഷണത്തിൽ ഇത് കുറ്റമുണ്ട് എന്ന് കണ്ടെത്തിയോ, അങ്ങനെയെങ്കിൽ FIR അടക്കമെല്ലാം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ ഉൾപ്പെടെയുള്ള വിശദമായ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കാൻ ഇപ്പോൾ ഈ ദില്ലി സാകേത് കോടതി ദില്ലി പോലീസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. പ്രധാനമായും ഈ വിദ്വേഷ പ്രസംഗം നടന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും കൃത്യമായ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ല. വിവിധ കോണുകളിൽ നിന്നും വലിയ പ്രതിഷേധം ഉണ്ടാകുകയും പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാക്കളടക്കമെല്ലാം തന്നെയും രംഗത്ത് വരികയും വിവിധ പരാതികൾ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴൊന്നും തന്നെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതിൽ കൃത്യമായ പരാതി സ്വീകരിക്കാനോ നടപടിയെടുക്കാനോ തയ്യാറായില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു പരാതിക്കാരൻ ദില്ലി സാകേത് കോടതിയെ സമീപിച്ചത്. എന്തായാലും ദില്ലി സാകേത് കോടതിയിൽ കോടതി ഇതിൽ ഇടപെടുകയും ഈ ദില്ലി പോലീസിന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്വേഷ പ്രസംഗത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ജൂൺ 5-ാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കുകയും ചെയ്യും. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴും വർഗീയ പരാമർശവും വിദ്വേഷ പ്രസംഗവുമായി നരേന്ദ്രമോദിയും അമിത്ഷായും എല്ലാം തന്നെയും തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ സജീവമായി മുന്നോട്ട് പോകുന്നു. മുൻപ് രാജസ്ഥാനിൽ നടത്തിയ ഈ ഒരു വലിയ വിദ്വേഷ പ്രസംഗത്തിൽ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിരുന്നില്ല. ഇതേ തുടർന്നാണ് വീണ്ടും വീണ്ടും ഈ വിദ്വേഷ പ്രസംഗവും വർഗീയ പരാമർശവും നരേന്ദ്രമോദി തുടരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു പരാതി നൽകിയ സ്ഥിതിക്ക് ഇപ്പോൾ ദില്ലി സാകേത് കോടതി ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. കാവ്യ.
ശരി, സിബിയാണ് വിശദമായ വിവരങ്ങൾ ദില്ലിയിൽ നിന്നും നൽകിയത്.